വോട്ടിംഗ് റിസൾട്ട്സ് എത്തിയിരിക്കുകയാണ്. ആരാണ് ഇന്ന് ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോവാൻ പോകുന്നത്? ഇന്നാണ് വീക്കെൻഡ് ഷൂട്ടിംഗ്, ശനിയാഴ്ചയായ നാളെയല്ല. എന്ത് പറ്റി ആ കാര്യവും പറയാം. അതോടൊപ്പം തന്നെ പോളുകളും അൺഒഫീഷ്യൽ വോട്ടിങ്ങുകളുടെ എല്ലാം റിസൾട്ടുകളും ചെക്ക് ചെയ്യാം. ടോപ്പ് 2-ൽ അനുവും നൂറയും ആണോ? അതുപോലെ തന്നെ ബോട്ടം 2-ൽ ഔട്ട് ആവാനായിട്ട് നിൽക്കുന്നത് ഒനീലും നെവിനുമാണോ? ശരിക്കും അപ്ഡേറ്റുകളും അതുപോലെ തന്നെ വോട്ടിംഗ് റിസൾട്ട്സും ഒക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ പതിവിന് വിരുദ്ധമായി ഇന്നാണ് വീക്കെൻഡിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. കാരണം എന്താ പറയുക, തമിഴ് ബിഗ് ബോസ് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഷൂട്ട് വെള്ളിയാഴ്ചയിലത്തോട്ട് മാറ്റിയത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഇനി വരുന്ന അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് വോട്ടിംഗ് റിസൾട്ട്സ് എന്താണ്, ഏതുവരെ എത്തി നിൽക്കുകയാണെന്ന് നോക്കാം. ഈ ആഴ്ച നമ്മുടെ എവിക്ഷനിൽ മൊത്തം 8 പേരാണുള്ളത്. സാബുമാൻ, അനുമോള്, ഒനീല്, ജിസേല്, നെവിൻ, ആദില, നൂറ, ലക്ഷ്മി, ഇവരെട്ട് പേര്. അപ്പൊ ഈ 8 പേരുടെ നമ്മുടെ ചാനലിൽ നമ്മൾ കുറച്ച് ദിവസം മുന്നേ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നോമിനേഷന്റെ ഫസ്റ്റ് ഡേ പോൾ ഇട്ടിരുന്നു. അപ്പൊ അതിനകത്ത് ആദ്യത്തെ പോളിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ആദില, നെവിൻ, സാബുമാൻ, ഒനീൽ, 4 ഓപ്ഷനേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് മൊത്തം 56,000 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ 56,000 പേരിൽ ഏറ്റവും കൂടുതൽ പേര് വോട്ട് ചെയ്തിരിക്കുന്നത് ആദിലയ്ക്കാണ്. 52% വോട്ട്, അതായത് 56,000-ന്റെ പകുതിയിൽ കൂടുതൽ, 23,000-ന് പുറത്ത് വോട്ടുകൾ ആദിലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. Then രണ്ടാം പൊസിഷനിൽ സാബുമാനാണ്. അതെ, സാബുമാൻ 21% വോട്ട് കിട്ടുന്നുണ്ട്. 21 വോട്ട്, 21% വോട്ട്. മൂന്നാം പൊസിഷനിൽ നിൽക്കുന്നത് നെവിനാണ്. 16% വോട്ടുകൾ നെവിന് ഉണ്ട്. നാലാം പൊസിഷനിൽ 10% വോട്ട് മാത്രമേ ഒനിയിലിന് കിട്ടുന്നുള്ളൂ. 56,000-ന്റെ 10% വോട്ട്, ഏതാണ്ട് 5000 സംതിങ് വോട്ടുകൾ അത്ര മാത്രമാണ് ഒനിയിലിന് കിട്ടുന്നത്. അപ്പൊ ഈ പോള് വെച്ച് നോക്കുമ്പോൾ ലീസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഒനിയിലാണ്, പിന്നെ നെവിനുമാണ്. എന്തായാലും സാബുമാൻ ഔട്ട് ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് യൂട്യൂബ് പോളുകൾ വെച്ചൊന്നും വിലയിരുത്താൻ പറ്റത്തില്ല. അടുത്ത് രണ്ടാമത്തെ പോളിനകത്തും 4 പേരുകളാണുള്ളത്. ബാക്കിയുള്ള 4 പേര് ജിസേല്, ലക്ഷ്മി, നൂറ, അനുമോൾ. ഇവർ 4 പേരുടെ കൂടെ പോളിൽ 77,000 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 63% വോട്ടും കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. ഓക്കെ, then രണ്ടാം പൊസിഷനിൽ നിൽക്കുന്നവർക്ക് വളരെ ഭയങ്കര വ്യത്യാസമുണ്ട്. നൂറ 15% വോട്ട് മാത്രമേ ഉള്ളൂ. അടുത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജിസയിലാണ്, 13% വോട്ട്സ് മാത്രം. നാലാം പൊസിഷനിൽ നിൽക്കുന്നത് ലക്ഷ്മി, 8%. അത്ര മാത്രമേ ലക്ഷ്മിക്ക് വോട്ട്സ് ഉള്ളൂ. അപ്പോൾ മൊത്തം 8 പേരാണ്. അപ്പോൾ ഈ പോളിൽ ഏറ്റവും കുറച്ച് നിൽക്കുന്നത് ലക്ഷ്മിയാണ്. 77,000 പേര് വോട്ട് ചെയ്താൽ 8% മാത്രം. മീൻസ് ഒരു 5000 6000 വോട്ട്, 5000 സംതിങ് വോട്ടുകളെ ലക്ഷ്മിക്കും കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് പോളുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് പോളുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലക്ഷ്മി, നെവിൻ, ഒനിൽ ഇവർ 3 പേരുമാണ് നമുക്ക് ഡേഞ്ചർ എന്ന് പറയാനായിട്ട് പറ്റുന്ന യൂട്യൂബ് പോളിൽ. പക്ഷേ ബിഗ് ബോസ് മലയാളം അനാലിസിസ് നടത്തുന്ന അൺഒഫീഷ്യൽ പോളുകളുടെ റിസൾട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ടോട്ടൽ 3,35,498 വോട്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ അൺഒഫീഷ്യലാണ്. അതിനകത്ത് ഫസ്റ്റ് നിൽക്കുന്നത് തന്നെ അനുമോളാണ്, 64,785 വോട്ട്സ്. അതായത് 19% വോട്ട് അനുമോൾ കൊണ്ട്. Then ജിസേലാണ് നിൽക്കുന്നത്, 13% വോട്ടാണ് ജിസേലിനുള്ളത്. അതിൻ്റെ തൊട്ട് താഴെ ആദിലയാണ്, 13% ആദിലയ്ക്കുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ നൂറയാണ്, 13%. അതിൻ്റെ തൊട്ട് താഴെ ലക്ഷ്മിയാണ്, 13%. അതിൻ്റെ തൊട്ട് താഴെ നെവിനാണ്, 10%. അതിൻ്റെ തൊട്ട് താഴെ സാബുമാൻ 10%. അതിൻ്റെ തൊട്ട് താഴെ ഒനീൽ 7%. അപ്പോൾ ഇത്രയാണ് ഈ അൺഒഫീഷ്യൽ പോളിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ഈ അൺഒഫീഷ്യലും അതുപോലെ തന്നെ യൂട്യൂബ് പോളും ഇത് രണ്ടും കൂടെ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഔട്ട് ആവാനായിട്ട് ഈ പോളുകളുടെ അടിസ്ഥാനത്തിൽ സാധ്യതയുള്ളത് ഒനിയിലാണെന്ന് ഒരു 90% നമുക്ക് ഈ പോളുകളുടെ അടിസ്ഥാനത്തിൽ പറയാം. Then ഡേഞ്ചറിൽ നിൽക്കുന്നത് നെവിനും സാബുമാനും. സാബുമാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം യൂട്യൂബിലൊക്കെ നല്ലപോലെ ആൾക്കാർ പോൾ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഹോട്ട്സ്റ്റാറിൽ പോൾ ചെയ്താലേ രക്ഷയുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ നിലവിൽ നമുക്ക് ഇവരെ എല്ലാം തന്നെ ഡേഞ്ചറിൽ വെച്ചിരിക്കാം. ആരെ? ഒനീലിനെയൊക്കെ. ഒനീൽ എന്തായാലും മിക്കവാറും ഔട്ട് ആവും തന്നെയാണ് തോന്നുന്നത്. എന്തായാലും വീക്കെൻഡിന്റെ ഷൂട്ട് തുടങ്ങട്ടെ. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ സാധ്യതകളും അതുപോലെ തന്നെ എവിക്ഷനും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇന്നാണ് വീക്കെൻഡിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അത് എപ്പോഴും ടെലികാസ്റ്റ് ചെയ്യും, എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.